നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano പറയുന്നത് കേൾക്കണ്ട, ലീഗ് വൺ സൂപ്പറാ, Leo Messi യുടെ സന്ദേശം. ഇപ്പൊ Thiago Almeida ലിയോണിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ലീഗ് വൺ ക്ലബ്ബായിട്ടുള്ള ലിയോണിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അദ്ദേഹം നേരത്തെ കളിച്ചുകൊണ്ടിരുന്നത് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൂട്ടാഫോഗയിലായിരുന്നല്ലോ. ബൂട്ടാഫോഗയുടെ ഓണർ തന്നെയാണ് ലിയോണിൻ്റെ ഓണറും എന്ന കാര്യം ശ്രദ്ധിക്കുക. Argentina ക്കൊപ്പം വേൾഡ് കപ്പ് നേടിയിട്ടുള്ള താരമാണ് Thiago Almeida. ആറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ അവർക്ക് വേണ്ടി സീനിയർ തലത്തിൽ അദ്ദേഹം കളിച്ചു. രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. ലോക ചാമ്പ്യനാണ്. വെലസ് സാർസ്ഫീൽഡിലൂടെ തൻ്റെ സീനിയർ കരിയർ ആരംഭിച്ച താരം പിന്നീട് എം എൽ എസിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അറ്റ്ലാന്റ യുണൈറ്റഡിന് വേണ്ടി കളിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബൂട്ടാഫോഗയ്ക്ക് വേണ്ടി കളിച്ചിട്ട് ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ചിരകാല സ്വപ്നമായ യൂറോപ്യൻ ഫുട്ബോളിലേക്ക് ചേക്കേറുക എന്നുള്ളത് നടന്നിരിക്കുന്നു. അദ്ദേഹം ലിയോണിലേക്ക് എത്തിയിരിക്കുന്നു. ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള ലിയോണിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള തിയാഗോ അൽമെയ്ഡയുടെ അനൗൺസ്മെന്റ് നടത്തുന്ന സമയത്ത്, അദ്ദേഹത്തെ ക്ലബിലേക്ക് കൊണ്ടുവന്ന കാര്യം ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്ന സമയത്താണ് Leo Messi യുടെ ഈ ഒരു സന്ദേശം ഇപ്പോൾ ഒളിമ്പിക് ലിയോൺ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ ഇത് Messi അയച്ച സന്ദേശമൊന്നുമല്ല, തമാശക്ക് ഒരു ഫേക്ക് സന്ദേശം ഉണ്ടാക്കി അതിൽ ചേർത്തതാണ്. വീഡിയോയിൽ Messi യുടെ മെസ്സേജ് വരുന്ന പോലെ കാണിക്കുന്നു. ആ മെസ്സേജ് ഇങ്ങനെയാണ്: Don't listen to Cristiano, Cristiano പറയുന്നത് കേൾക്കണ്ട, Ligue one is incredible എന്നാണ്. അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. ലീഗ് വൺ ഇപ്പോൾ മോശമാണ്, ലീഗ് വണ്ണിനേക്കാൾ മികച്ചതാണ് സൗദി പ്രോ ലീഗ് എന്ന് ഗ്ലോബ് സോക്കർ അവാർഡ് ദാന വേദിയിൽ വെച്ച് Cristiano Ronaldo പറഞ്ഞിരുന്നല്ലോ. അതിൽ പിന്നീട് ഫ്രഞ്ച് ലീഗിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണമൊക്കെ നമ്മൾ കണ്ടു. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണിപ്പോൾ തിയാഗോ അൽമേഡയുടെ അനൗൺസ്മെന്റ് സമയത്ത് Messi യെ വീണ്ടും കൊണ്ടുവരുന്നു. എന്നിട്ട് പറയുന്നു, Messi ലീഗ് വൺ കളിച്ച ആളും കൂടിയാണ്, Cristiano പറയുന്നത് കേൾക്കണ്ട, ലീഗ് വൺ ഇൻക്രെഡിബിൾ ആണ്. ഇത് Messi പറഞ്ഞതല്ലെന്ന് വീണ്ടും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഫേക്കായിട്ട് ഉണ്ടാക്കിയതാണ്, തമാശക്ക് ഉണ്ടാക്കിയതാണ്. പക്ഷെ Messi യെ വെച്ചുകൊണ്ടാണ് ലീഗ് വൺ എപ്പോഴും മറുപടി പറയാൻ ശ്രമിക്കുന്നത്. സൗദി അറേബ്യയിൽ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് ഡിഗ്രിയിലാണ് കളി നടക്കുന്നത് എന്ന് Cristiano പറഞ്ഞപ്പോൾ ലീഗ് വൺ അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഇട്ട പോസ്റ്റ്, Leo Messi ഖത്തറിൽ വേൾഡ് കപ്പും കൊണ്ട് നിൽക്കുന്നതാണ്, ഇതാണ് നാൽപ്പത് ഡിഗ്രിയിൽ Messi കളിച്ചപ്പോൾ ഉണ്ടായത്, നിങ്ങളോ എന്ന ചോദ്യം ചോദിച്ചിരുന്നു. വീണ്ടും Messi യെ തന്നെ അതിന് കൊണ്ടുവരുന്നു. ആ ഒരു പ്രസ്താവനയുടെ കലിപ്പങ്ങ് അടങ്ങുന്നില്ല ലീഗ് വണ്ണിലും ലീഗ് വണ്ണിലെ ക്ലബ്ബുകൾക്കും എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.